Al Salama Eye Hospital.
Palakkad പുതുനഗരത്ത് വീട്ടിൽ സ്ഫോടനം, രണ്ടുപേർക്ക് പരിക്കേറ്റു. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് സംഭവം. പാലക്കാട് പുതുനഗരം മാങ്ങോടാണ് വീട്ടിൽ സ്ഫോടനം നടന്നത്. വീട്ടിൽ താമസിച്ചിരുന്ന ആംബുലൻസ് ഡ്രൈവറായിരുന്ന ഷെരീഫിനാണ് ഗുരുതരമായി പൊള്ളലേറ്റത്. ഇയാളെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇയാളുടെ ശരീരത്തിൽ സാരമായ പൊള്ളലേറ്റിട്ടുണ്ട്. വീട്ടിലുണ്ടായിരുന്ന ഇയാളുടെ സഹോദരി ഷഹാനയ്ക്കും നിസ്സാര പരിക്കുണ്ട്. ആദ്യഘട്ടത്തിൽ വീടിനകത്തെ ഗ്യാസ് പൊട്ടിത്തെറിച്ചു എന്നായിരുന്നു പോലീസ് ഉൾപ്പെടെ പറഞ്ഞിരുന്നതെങ്കിലും തുടർന്ന് സ്ഥലത്തെത്തി നടത്തിയ അന്വേഷണത്തിൽ വീടിനകത്ത് ഗ്യാസോ മറ്റ് ഇലക്ട്രിക് ഉപകരണങ്ങളോ പൊട്ടിത്തെറിച്ചതായി കണ്ടെത്തിയില്ല. പന്നിപ്പടക്കത്തിന് സമാനമായി ഒന്ന് പൊട്ടിയതായാണ് നാട്ടുകാർ നൽകുന്ന വിവരം. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്ത് പരിശോധന നടത്തി. വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരാനുണ്ട്. പൊട്ടിത്തെറിച്ചത് എന്താണെന്നത് സംബന്ധിച്ച് വിശദമായ പരിശോധനയ്ക്ക് ശേഷമേ വ്യക്തമാകൂ എന്നാണ് പോലീസ് നൽകുന്ന വിവരം.
Al Salama Eye Hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.